ആപേക്ഷികമാണ്. എപ്പോഴാണ് വസ്ത്രം ജീർണിക്കുന്നേ? ആർക്കാ പറയാൻ പറ്റുക? ആർക്കും പറയാൻ പറ്റില്ല. അത് ആപേക്ഷികമാണ്. വസ്ത്രം എപ്പോൾ ജീർണിക്കും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആപേക്ഷികമാണ്, നിരപേക്ഷമായിട്ട് പറയാൻ പറ്റില്ല. ഒരല്പം പോലും കീറുന്നതിന് മുമ്പ് വസ്ത്രം മാറ്റി ധരിക്കുന്ന ആൾക്കാർ കീറി തയ്ച്ച് പിന്നെയും തുന്നി പിന്നെയും തുന്നി അവസാനം തുന്നാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യും? കണ്ടം വെച്ച് തുന്നി അല്ലേ? പിന്നെ ഇപ്പുറത്ത് കണ്ടം വെച്ച് തുന്നി, അങ്ങനെ അഞ്ചാറ് കണ്ടം വെച്ച് തുന്നിക്കഴിഞ്ഞാൽ പിന്നെ വയ്യ, പിന്നെ അതിന് മുകളിൽ കണ്ടം വെച്ച്, ഈ കണ്ടങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് കണ്ടം വെച്ച് തുന്നി, അങ്ങനെയൊക്കെ അവസാനം ഗത്യന്തരം ഇല്ലാതെ വരുമ്പോഴാണ് പുതിയൊന്ന് പാസ്സാവണത്, ട്രൗസേഴ്സ് അല്ലേ? അതെ. അങ്ങനെ തരണമെങ്കിൽ തന്നെ തല്ലെത്ര കൊള്ളും. എന്നാലും പിറ്റേന്ന് സ്കൂളിൽ ഈ സിമെൻറ്റിൻ്റെ ഈ ചെരിഞ്ഞത് കാണുമ്പോൾ അതൊക്കെ മറക്കുകയും ചെയ്യും. പിന്നെ അതിൻ്റെ മുകളിലിരുന്ന് ഊർന്നിറങ്ങും അല്ലേ? അത് അങ്ങനെ ഒരു സ്ഥിതി. പിന്നെ ചില കുട്ടികളൊന്ന് തുന്നുമ്പോഴത്തേക്ക് ഇത് അത്രയേ ഉള്ളൂ, രണ്ടു പ്രാവശ്യം തുന്നാൻ നിൽക്കില്ല. ചില ആൾക്കാർ തുന്നേയില്ല, കീറി കഴിഞ്ഞാൽ അപ്പം മാറ്റും. അങ്ങനെ പോയി പോയി ഒരു ദിവസം ഇട്ടിട്ട് മാറ്റുന്ന ആൾക്കാരും ഉണ്ടാവും. ഒറ്റ പ്രാവശ്യം ഇടുക, എന്നിട്ട് ഒഴിവാക്കുക, അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പം എപ്പോഴാണ് വസ്ത്രം പഴകുക എന്നുള്ള ചോദ്യത്തിന് എല്ലാവർക്കും മറുപടി പറയാം, ഒരു മറുപടി ആയിരിക്കില്ല, അത് ആപേക്ഷികമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. എപ്പോഴാണ് ജീർണിക്കുക എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല. ഗർഭവാസ പ്രാരബ്ധത്തോടു കൂടിയുള്ളവർ ഗർഭത്തിൽ വെച്ച് തന്നെ മരിക്കും. കേവല ജന്മപ്രാരബ്ധത്തോടു കൂടിയുള്ളവർ ജനിച്ചാൽ മരിക്കും. ശൈശവത്തിൽ മരിക്കാം, ബാല്യത്തിലാവാം, യൗവനത്തിലാവാം, വാർദ്ധക്യത്തിലാവാം. പലരതിന് അകാല മരണം എന്ന് പറയും. അങ്ങനെ ഒരു സംഭവം ഇല്ല. അകാല മരണം എന്നൊന്നില്ല. കാലത്തിലേ മരിക്കൂ, അകാലത്തിൽ മരിക്കില്ല. നമ്മളെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റാം, പക്ഷെ കാലസ്വരൂപനായ ഈശ്വരൻ്റെ കണക്കുകൂട്ടൽ തെറ്റൂല. അപ്പം അകാല മരണം എന്ന് പറഞ്ഞാൽ അത് ഈശ്വര നിന്ദയാണ്. എന്താ അഭിപ്രായം? ആ അല്ലേ? പിന്നെ നമുക്ക് പറയാം, ഞാൻ വിചാരിച്ചതിനേക്കാൾ നേരത്തെ മരിച്ചു പറയാം. അത് ശരിയാ, ഞാൻ വിചാരിച്ചത് ഇത്ര കാലം ജീവിക്കുന്നതാണ്, പക്ഷെ അതിനു മുമ്പ് മരിച്ചു, അതുകൊണ്ടാ കാലം എൻ്റെ ദൃഷ്ടിയിൽ അകാലം പറഞ്ഞാൽ കറക്റ്റ്, അത് ശരിയാണ്. അപ്പം നിൻ്റെ ദൃഷ്ടിയിൽ ഏതാ കാലത്തിലുള്ള മരണം? ആ അത് വലിയ പ്രശ്നമാണ്. കാരണം മതിയാവുന്നില്ല. നൂറ് വയസ്സായി, ശതായുർവൈ പുരുഷ എന്നൊക്കെ ഉണ്ട്, എന്നാലും മതിയാവണില്ല. അപ്പം എന്ത് ചെയ്യും? പിന്നെ പ്രീമിയത്തിൻ്റെ മുകളിൽ പ്രീമിയമായിട്ട് ജീവിക്കുക. നൂറ്റെട്ട്, നൂറ്റിപ്പത്ത്, അങ്ങനെ. അത് അകാലാണോ? എന്താ അഭിപ്രായം? ഏ നോക്കൂ, ശതായുർവൈ പുരുഷ എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. മനുഷ്യൻ്റെ ആയുസ് നൂറ് വയസ്സാണ്. അപ്പോൾ തൊണ്ണൂറാം വയസ്സിൽ മരിച്ചു, അകാല മരണം സംഭവിച്ചു. ഇത് നൂറിലല്ലേ മരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വേണ്ട, തൊണ്ണൂറ്റഞ്ചിൽ മരിച്ചു, ഏ അകാല മരണം ആണല്ലോ. എങ്കിൽ നൂറ്റഞ്ച് മരിച്ചാലും അകാല മരണമല്ലേ?
അധികാലം അധികാലം
അപ്പം അതുകൊണ്ട് കാലത്തിലേ മരിക്കൂ.
നന്നങ്ങാടി
എന്താ
നന്നങ്ങാടി
എന്ത്?
നൂറ്റിപ്പത്തൊക്കെ നൂറ്റിപ്പത്തൊക്കെ നന്നങ്ങാടിയിൽ വെക്കുന്നു.
നന്നങ്ങാടിയിൽ വെച്ചു.
ആ അപ്പോൾ കാലത്തിലേ മരിക്കൂ, അകാലത്തിൽ മരിക്കില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം നമുക്കൊക്കെ കണക്ക് കൂട്ടുമ്പോഴൊക്കെ തെറ്റിന്നൊക്കെ വരാം. കാലസ്വരൂപൻ്റെ കണക്ക് കൂട്ടൽ ഒരിക്കലും തെറ്റില്ല. അതിരിക്കട്ടെ. നമ്മളെന്നെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, എട്ട് പ്രാവശ്യം കെട്ടിത്തൂങ്ങിയ ആളെ കണ്ടത്. എട്ട് പ്രാവശ്യം. മരത്തിൻ്റെ കൊമ്പ് പൊട്ടുക, കയറ് പൊട്ടുക, ഇയാളെ രക്ഷപ്പെടാൻ അനുവദിക്കാതെ രാവിലെ ഈ കണ്ടത്ത് പോവാൻ പോകുന്ന ആള് കെട്ടഴിച്ചു വിടുക. അങ്ങനെ ഏഴ്. എട്ടാമത്തെ തെറ്റ് വരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും അയാൾ എടുത്തിട്ടുണ്ട്. നല്ല കയറ്, പറങ്കിമാവ് ഒഴിവാക്കി പ്ലാവാക്കി, താഴ്ന്ന കൊമ്പിലിരിക്കുമ്പോഴാണ് മറ്റേ ആൾ കാണുന്നത്, അതുകൊണ്ട് അതൊഴിവാക്കി മുകളിലത്തെ കൊമ്പാക്കി. എന്ത് ചെയ്യാനാ, കൊക്ക എടുത്തൊക്കെ കറക്റ്റ് പ്രാക്ടീസ് ചെയ്തൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. പക്ഷേ കൊമ്പിൽ കെട്ടാൻ മറന്നുപോയി, വീണു, നട്ടെല്ല് പൊട്ടി. കഥയല്ലത്. നട്ടെല്ല് പൊട്ടി, അരയ്ക്ക് താഴോട്ട് സ്വാധീനം ഇല്ലാതായി. എന്ത് ചെയ്യാനപ്പം? അത് കുട്ടികൾക്കൊക്കെ തമാശ. ഇദ്ദേഹത്തെ ഉന്തിക്കൊണ്ടുപോവുക, പാട്ടുപാടുക, അങ്ങനെ കണ്ടായിരുന്നു. ആ കാലത്തിലേ മരിക്കൂ, അകാലത്തിൽ മരിക്കില്ല. പ്രാരബ്ധം ക്ഷയിച്ചാൽ ഒരു നിമിഷം അവിടെ ഇരിക്കില്ല, ഒരു നിമിഷം ഇരിക്കില്ല.
അപ്പോൾ ഈ പ്രേത്യാസ്മാ ലോകാത് അമൃതാ ഭവന്തി എന്നുള്ളതിന് ഈ രണ്ടും മനസ്സിലാക്കണം. അപ്പോൾ ശരീര താതാത്മ്യമില്ലാത്തത് കൊണ്ട് പുതിയ കുപ്പായം ഇടേണ്ടി വരുന്നില്ല. അപ്പോൾ മുക്തനായി. ഈ അർത്ഥമാണ് ഇവിടെ വാക്യഭാഷ്യത്തിൽ. എന്നാൽ ജീവിച്ചിരിക്കെ തന്നെ ശരീരതാതാത്മ്യത്തിനുപരി എത്തുന്നതാണ് ശരിയായ പ്രേത്യാസ്മാ ലോകാത് അമൃതാഭവന്തി എന്നതിനർത്ഥം. ജാതസ്യ ഹി ധ്രുവോ മൃത്യോ ധ്രുവോ ജന്മം ധ്രുവം ജന്മ മൃതസ്യ ച. ജനിച്ചവന് മരണം ഉറപ്പാണ്, മരിച്ചവന് ജനനം ഉറപ്പാണ്. അപ്പം മോക്ഷം മരിച്ചിട്ടാണോ? അല്ല, ജീവിച്ചിരിക്കുമ്പോഴാണ്. ജീവിച്ചിരിക്കുമ്പോൾ മുക്തൻ, മരിച്ചാലും മുക്തൻ. ജീവിച്ചിരിക്കുമ്പോൾ ബദ്ധൻ, മരിച്ചാലും ബദ്ധൻ. ജീവൻ മുക്തൻ വിദേഹമുക്തനാകും. എന്നാലും പറയാം, ജീവൻ മുക്തൻ വിദേഹമുക്തനാവും, ബദ്ധൻ വിദേഹമുക്തനാവില്ല. പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ പിന്നെ ഇവിടെ പറയണതോ, ഇവിടെ പറഞ്ഞതൊരു ദോഷമില്ല. അതൊക്കെ ശരീരതാതാത്മ്യം ആദ്യമേ പോയിട്ടുണ്ട്. അപ്പൊ പിന്നെ പുതിയ കുപ്പായം എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ അർത്ഥം അവിടെ പറയണത് നോക്കൂ. യഥേതത് ശ്രോത്രാദി ഉപലബ്ധി നിമിത്തം ശ്രോത്രസ്യ ശ്രോത്രമിത്യാദി ലക്ഷണം നിത്യോപലബ്ധി സ്വരൂപം നിർവിശേഷം ആത്മതത്വം തത് ബുദ്ധ്വാ അതിമുച്യ അനവബോധ നിമിത്താധ്യാരോപിതാത് ബുദ്ധ്യാദിലക്ഷണാത് സംസാരാത് മോക്ഷണം കൃത്വാ ധീരാഹ ധീമന്തഃ പ്രേത്യ അസ്മാൽ ലോകാത് ശരീരാത് പ്രേത്യ വിയുജ്യ അന്യസ്മിൻ അപ്രതിസന്ധീയമാനേ നിർനിമിത്തത്വാത് അമൃതാ ഭവന്തി. യദേതത് ശ്രോത്രാദ്യുപലബ്ധി നിമിത്തം ശ്രോത്രസ്യ ശ്രോത്രം ഇത്യാദി ലക്ഷണം നിത്യോപലബ്ധിസ്വരൂപം നിർവിശേഷം ആത്മതത്വം തദ്ബുദ്ധ്വാ അതിമുച്യ അനവബോധനിമിത്ത അധ്യാരോപിതാത് ബുദ്ധ്യാദിലക്ഷണാത് സംസാരാത് മോക്ഷണം കൃത്വാ ധീരാഃ ധീമന്തഃ പ്രേത്യ അസ്മാല്ലോകാത് ശരീരാത് പ്രേത്യ വിയുജ്യ അന്യസ്മിൻ അപ്രതിസന്ധീയമാനേ നിർനിമിത്തത്വാത് അമൃതാഹ ഭവന്തി. ഇപ്പൊ പറയാണ് ശ്രോത്രത്തിൻ്റെ ശ്രോത്രം, അതായത് ശ്രോത്രം തുടങ്ങിയവയുടെ ഉപലബ്ധിക്ക് നിമിത്തമായ ശ്രോത്രം, അത് ആത്മാവാണെന്ന് പറഞ്ഞു. അപ്പൊ ശ്രോത്രസ്യ ശ്രോത്രം എന്ന് തുടങ്ങിയ ലക്ഷണത്തോടു കൂടിയതായ നിത്യോപലബ്ധി സ്വരൂപത്തെ, അതെന്താണ്? നിർവിശേഷമായിരിക്കുന്ന ആത്മതത്വത്തെ, വിശേഷരഹിതമായ ആത്മതത്വത്തെ ബുദ്ധ്വാ സാക്ഷാത്കരിച്ചിട്ട് അറിഞ്ഞിട്ട്, അതാണ് ഈ അതിമുച്യ അതിക്രമിച്ചിട്ട്. എന്തിനോട് അതിക്രമിച്ചിട്ട്? ദേഹാദി ഉപാധികളിലുള്ള ഞാനെന്ന ഭ്രമത്തെ അതിക്രമിച്ചിട്ട്. അതെങ്ങനെ സാധിക്കും? ഈ ശരിയായ ഞാനിനെ അറിയുമ്പോൾ ഇന്നലെ വരെ തെറ്റായി മനസ്സിലാക്കിയ ഈ ഞാൻ കൊഴിഞ്ഞുപോയി. ശ്രദ്ധിക്കുക. അങ്ങനെ അതിമുച്യ അനവബോധനിമിത്ത അധ്യാരോപിതാത് ബുദ്ധ്യാദിലക്ഷണാത്. അനവബോധനിമിത്ത അധ്യാരോപിതം, ആത്മാവിനെ ശരിയായ തന്നെ അറിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടുള്ള അധ്യാരോപം. താൻ ആരെന്നറിയാത്തത് കൊണ്ട് ദേഹം താനാണെന്ന് മനസ്സിലാക്കി, പ്രാണൻ താനാണെന്ന് മനസ്സിലാക്കി, ദേഹവുമായി ബന്ധപ്പെട്ടവ താനാണെന്ന് മനസ്സിലാക്കി. ഇത്തരം അധ്യാരോപങ്ങളിൽ നിന്നെല്ലാം ഉയർന്നു. ബുദ്ധ്യാദി നിമിത്തമായ ബുദ്ധ്യാദി ലക്ഷണമായിരിക്കുന്ന സംസാരത്തിൽ നിന്ന് മോചനം ചെയ്തു. അവയോടുള്ള താതാത്മ്യം പോയി എന്നർത്ഥം. അങ്ങനെ ശരീരാദി ഉപാധികളിലുള്ള ഞാനെന്ന താതാത്മ്യം പോയി കഴിഞ്ഞാൽ ആർക്കേ സാധിക്കൂ? ധീരാഹ ധീമന്തഹ, ധീരന്മാർക്കേ സാധിക്കൂ. പ്രേത്യ അസ്മാൽ ലോകാത് ശരീരാത്, ഈ ലോകത്തിൽ നിന്നും ഈ ശരീരത്തിൽ നിന്നും പ്രേത്യ വിട്ടുപോയിട്ട്, ഇവിടെ ദേഹം വിട്ടിട്ട് എന്നുള്ള അർത്ഥമാണ് ഇവിടെ വാക്യഭാഷ്യത്തിൽ പദഭാഷ്യത്തിൽ പ്രാധാന്യേന ഇവയോടുള്ള താതാത്മ്യത്തെ അതിക്രമിച്ചിട്ട് എന്ന് പ്രത്യേകിച്ച് പറയുന്നത് ഓർമ്മിക്കുക. വിയുജ്യ വിട്ടിട്ട് വേർപെട്ടിട്ട് അന്യസ്മിൻ അപ്രതിസന്ധീയമാനേ, വേറൊന്നിനെക്കുറിച്ച് പ്രതിസന്ധാനം ചെയ്യുന്നില്ല, എനിക്കത് വേണം ഇത് വേണമെന്നുള്ളതില്ല, വേറൊരു കുപ്പായത്തിൽ ഇരുന്നുകൊണ്ട് ബാക്കി ചെയ്യാനൊരു പണി വെച്ചിട്ടില്ല, കൃതകൃത്യനായിരിക്കുക.
അല്ലാച്ചാ ബാക്കി വെച്ച പണി ചെയ്യണ്ടേ? ബാക്കിയൊന്നും പണി വെച്ചിട്ടില്ല, ഒന്നും ശേഷിച്ചിട്ടില്ല, ഒക്കെ തീർന്നു. ജ്ഞാനാഗ്നിയാൽ എല്ലാ കർമ്മങ്ങളും ഭസ്മീകരിക്കപ്പെട്ടു. ഇല്ല കർമ്മം ശേഷിച്ചു വെച്ചാൽ അതിനനുസരിച്ച് ജാതിയും ആയുസ്സും ഭോഗങ്ങളും ഒക്കെ വേണ്ടി വരും. ജാതി പറഞ്ഞാൽ ജന്മം, ഏത് മനുഷ്യനായിട്ട് ജനിക്കുക, പട്ടിയായിട്ട് ജനിക്കുക, പൂച്ചയായിട്ട് ജനിക്കുക, അങ്ങനെ ഈച്ച പൂച്ച ഒക്കെ ആയിട്ട് അങ്ങനെ വരിക തന്നെ. മനുഷ്യൻ മനുഷ്യനായിട്ടേ ജനിക്കും നിയമമില്ല. മനുഷ്യവൃത്തിയിൽ ജീവിച്ചാൽ മനുഷ്യനായിട്ട് തന്നെയേ വരുള്ളൂ. ഏത് വൃത്തിയിലാണോ നമ്മൾ ജീവിച്ച് നമ്മൾ കയ്യിലിരിപ്പുണ്ടാക്കിയിട്ടുള്ളത് അതിനനുസരിച്ചാണ് ഗതി ഉണ്ടാവുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യഥാകർമ്മ യഥാശ്രുതം എന്ന് ഉപനിഷത്ത് പറയും. എങ്ങനെ കർമ്മങ്ങളെ ചെയ്ത് സംസ്കാരം ആർജിച്ചോ, എങ്ങനെ ശാസ്ത്രാദി ശ്രവണം ചെയ്ത് സംസ്കാരം ആർജിച്ചുവോ അതിനനുസരിച്ച് ജന്മത്തെ നേടുന്നു. അപ്പം അതുകൊണ്ട് നിർനിമിത്തത്വം, അത് ഇനി പുതിയൊരു ദേഹം എടുക്കാനുള്ള നിമിത്തമില്ല. അതുകൊണ്ട് അമൃതാഹ ഭവന്തി, മരണധർമ്മത്തെ അതിക്രമിച്ചവരായി തീരുന്നു. നേരത്തെ പറഞ്ഞ അർത്ഥം മറക്കരുതേ, രണ്ടർത്ഥവും മനസ്സിലാക്കണം. സതിഹി അജ്ഞാനേ കർമ്മണി ശരീരാന്തരം പ്രതിസന്ധധതേ ആത്മാവബോധേതു സർവകർമ്മ ആരംഭ നിമിത്ത അജ്ഞാന വിപരീത അവിദ്യാഗ്നി വിപ്ലുഷ്ടത്വാത് വിപരീത വിദ്യാഗ്നി വിപ്ലുഷ്ടത്വാത് കർമ്മണാം അനാരംഭേ അമൃത ഏവ ഭവന്തി. സതിഹി അജ്ഞാനേ കർമാണി ശരീരാന്തരം പ്രതിസന്ദധത്തെ ആത്മാവബോധേതു സർവകർമാരംഭനിമിത്ത അജ്ഞാന വിപരീത വിദ്യാഗ്നി വിപ്ലുഷ്ടത്വാത് സർവകർമാരംഭനിമിത്താജ്ഞാന വിപരീത വിദ്യാഗ്നി വിപ്ലുഷ്ടത്വാത് അത് തന്നെ കർമ്മണാം അനാരംഭേ അമൃതാഹ ഏവ ഭവന്തി. ഇപ്പൊ പറയാണ്, അജ്ഞാനം ശേഷിച്ചാൽ, അജ്ഞാനം ശേഷിച്ചിട്ടുണ്ടെങ്കിൽ കർമ്മങ്ങൾ ശേഷിക്കും. അവിദ്യ കാമകർമ്മങ്ങൾ എന്നാണല്ലോ. അപ്പൊ കർമ്മങ്ങൾ ശേഷിക്കും. ജ്ഞാനമാകുന്ന അഗ്നി കർമ്മങ്ങളെ ഭസ്മീകരിക്കുന്നു. അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കർമ്മങ്ങളുണ്ട്. ഏതൊക്കെ കർമ്മങ്ങളുണ്ട്? സഞ്ചിതം, പ്രാരബ്ധം, ആഗാമി എന്നുള്ളതിൽ പ്രാരബ്ധം അനുഭവം കൊണ്ട് തീരും. പക്ഷേ സഞ്ചിതം കിടക്കുകയാണ്, ആഗാമി കിടക്കുകയാണ്. എന്ന വിജ്ഞാനിയെ സംബന്ധിച്ചിവ ഭസ്മീകൃതമാകുന്നത് കൊണ്ട് പുതിയ ദേഹസ്വീകരണത്തിന് കാരണമില്ല. എന്നാൽ അജ്ഞാനദശയിൽ കർമ്മങ്ങളുണ്ട്. അതുകൊണ്ട് ശരീരാന്തരം പ്രതിസന്ധത്തെ, പ്രതി ശരീരാന്തരത്തെ പ്രതിസന്ധാനം ചെയ്യുന്നു. പിന്തുടർന്ന് തൻ്റെ സംസ്കാരത്തിനനുസരിച്ച ദേഹത്തെ സ്വീകരിക്കുന്നു, അതിനെ പിന്തുടർന്ന് പോകുന്നു. അതെങ്ങനെയാണെന്ന് ചോദിക്കരുത്, ചോദിച്ചാൽ അറിയില്ല എന്ന് മറുപടി. ആത്മാവബോധേതു, ആത്മാവബോധത്തിലാകട്ടെ സർവകർമ്മ ആരംഭനിമിത്താജ്ഞാന വിപരീത, സർവകർമ്മങ്ങളുടെയും ആരംഭത്തിന് നിമിത്തമാകുന്ന അജ്ഞാനത്തിൻ്റെ വിപരീതമായ വിദ്യയാകുന്ന അഗ്നി കൊണ്ട് ഭസ്മീകൃതമായതിനാൽ. ഒറ്റ വാക്കാണ്, ഒന്നുകൂടി പറയാം. സർവകർമാരംഭ നിമിത്താജ്ഞാന വിപരീത വിദ്യാഗ്നി വിപ്ലുഷ്ടത്വാത്, സർവ കർമ്മങ്ങളുടെയും ആരംഭത്തിന് നിമിത്തമായ അജ്ഞാനത്തിൻ്റെ വിപരീതമായ വിദ്യയാകുന്ന അഗ്നിയാൽ ഭസ്മീകൃതമായതുകൊണ്ട്. ലളിതമാണ് അങ്ങനെ അർത്ഥം നോക്കുമ്പോൾ. കർമ്മണാം അനാരംഭേ, പിന്നെ കർമ്മങ്ങളില്ല, ഭസ്മീകൃതമായിപ്പോയി. എവിടെയാ കർമ്മങ്ങൾ? കർമ്മങ്ങളൊന്നുമില്ല, എല്ലാം കത്തിക്കഴിഞ്ഞതാണ്. അമൃത ഏവ ഭവന്തി, അപ്പൊ പിന്നെ അമൃതന്മാരായി, കർമ്മശേഷമില്ലാത്തപ്പോൾ. ശരീരാദി സന്താനാവിച്ഛേദ പ്രതിസന്ധാനാദ്യപേക്ഷയാ അധ്യാരോപിത ശരീരാദി സന്താന അവിച്ഛേദ പ്രതിസന്ധാനാദ്യപേക്ഷയാ അധ്യാരോപിത മൃത്യുവിയോഗാത് പൂർവമപി അമൃതാഃ സന്തഃ നിത്യാത്മസ്വരൂപത്വാത് അമൃതാഃ ഭവന്തീതി ഉപചര്യത്തെ.
ശരീരാദി സന്താനത്തിൻ്റെ സന്താനം പിന്തുടർച്ചയാണ്. സന്തതി വീണ്ടും വീണ്ടും തന്തു, ഈ നൂല് നീട്ടി നീട്ടി കൊണ്ടോണത് പോലെ സന്തതി പരമ്പരയുടെ തുടർച്ചയാണ്. അപ്പം ശരീരത്തെ ഉപേക്ഷിച്ച് പുതിയ ശരീരത്തെ സ്വീകരിക്കുന്നു, അതിനെ ഉപേക്ഷിച്ച് പുതിയ ശരീരത്തെ സ്വീകരിക്കുന്നു. ഇങ്ങനെ ശരീരത്തിൻ്റെ പിന്തുടർച്ച, അതാണ് ശരീരാദി സന്താനത്തിൻ്റെ. ഇതെങ്ങനെ ഈ ശരീര ഞാനാകുന്നു, ഞാൻ ശരീരമാകുന്നു എന്നുള്ള താതാത്മ്യത്തിൻ്റെ, അജ്ഞാനജനിതമായ താതാത്മ്യത്തിൻ്റെ ഫലമായിട്ട് വീണ്ടും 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 ഈ ശരീരത്തെ സ്വീകരിക്കേണ്ടി വരിക, ശരീരത്തെ സ്വീകരിക്കേണ്ടി വരിക എന്നുള്ള എന്നുള്ള വിച്ഛേദ പ്രതിസന്ധാനാദ്യപേക്ഷയ ശരീരാദി സന്താന അവിച്ഛേദ പ്രതിസന്ധാനം, വിച്ഛേദമല്ല അവിച്ഛേദമാണ്. സന്താ ശരീരത്തിൻ്റെ പിന്തുടർച്ചയ്ക്ക് വിച്ഛേദം വരാതിരിക്കുക, തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും ശരീരത്തെ സ്വീകരിക്കേണ്ടി വരിക എന്നുള്ള അവസ്ഥയ്ക്ക് കാരണമായിട്ട് എന്തിരിക്കുന്നു? അധ്യാരോപിത മൃത്യുവിയോഗാത്. അധ്യാരോപിതമായിരിക്കുന്ന അജ്ഞാനത്താൽ അധ്യാരോപിതമായിരിക്കുന്ന മൃത്യുവിൻ്റെ വിയോഗം കൊണ്ട്, ഈ പ്രതിസന്ധാനമില്ലാത്തത് കൊണ്ട്, ഇനിയും കർമ്മശേഷമുള്ളപ്പോൾ അവിദ്യ ശേഷിക്കുമ്പോൾ വീണ്ടും വീണ്ടും ശരീരസ്വീകരണം എന്നുള്ളത് സംഭവിക്കുന്നു. അതിവിടെ പ്രതിസന്ധാനം ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് എന്താണ്? അവിദ്യ നിവർത്തിച്ചു, മൃത്യുരൂപമായിരിക്കുന്ന അവിദ്യയിൽ നിന്ന് വിയോഗം സംഭവിച്ചു. അതുകൊണ്ട് മൃത്യുവാൽ ശരീരം വിയോഗമാകുന്നതിന് മുമ്പ് തന്നെ ഇതിൽ നിന്ന് വിയുക്തരായി. എന്നുവെച്ചാൽ എന്താ അർത്ഥം? നേരത്തെ പറഞ്ഞതായി, ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്ത് തന്നെ മരണത്തിൽ നിന്ന് വിയുക്തരായി തീർന്നു. അങ്ങനെ അമൃതന്മാരായിട്ട്, എപ്പം അമൃതന്മാരായിട്ട്? ജീവിച്ചിരിക്കെ തന്നെ. നേരത്തെ പറഞ്ഞത് മരിച്ചിട്ടാണ്, ജീവിച്ചിരിക്കെ തന്നെ നിത്യാത്മസ്വരൂപത്വാത്, നിത്യാത്മസ്വരൂപമായിട്ട് സ്വയം തീർന്നതുകൊണ്ട് അമൃതാഹ ഭവന്തി എന്ന് ഉപചാരപൂർവം പറയാം. അങ്ങനെയും പറയാം. ഈ രണ്ട് രീതിയിലും അമൃതാഹ ഭവന്തി എന്നുള്ള അർത്ഥം മനസ്സിലാക്കുക. ഇതാണ് സാമാന്യമായിട്ട് രണ്ടാമത്തെ മന്ത്രത്തിൻ്റെ ഭാഷ്യം. ഇവിടെ ചോദ്യത്തിനുത്തരം ചെറിയ ഭാഗമേ ഉള്ളൂ, ബാക്കിയുള്ളത് മുഴുവൻ ആ ഉത്തരത്തിൽ നിന്ന് മുന്നോട്ട് ആചാര്യൻ കൊണ്ടുപോയിട്ട് അമൃതത്വമാകുന്ന പരമലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതാണ് നിന്റെ ചോദ്യവും അതിനുള്ള ഉത്തരവും ഒന്ന് കാണിച്ചു കൊടുത്തു.
അപ്പം ആര് തന്നെ ആയാലും മനുഷ്യനാണോ ഈ ഒരു സ്വാതന്ത്ര്യത്തെ, സർവദുഃഖ നിവൃത്തിയെ ആഗ്രഹിക്കും. അപ്പം അതിനെന്താ വഴിയെന്ന് അന്വേഷിക്കും. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് അടുത്ത മന്ത്രം വരുന്നത്. അത് നമുക്ക് തുടർന്ന് പഠിക്കാം.
ശരീരാദി സന്താന വിച്ഛേദമാണോ സ്വാമിജി? അപ്പം
ഏ അവിച്ഛേദാണല്ലോ അവിടെ.
അല്ല, അപ്പൊ സ്വാമിജി ശരീരാദി സന്താനത്തിന്റെ പിന്തുടർച്ചയ്ക്ക് വിച്ഛേദം സംഭവിക്കാത്ത അവസ്ഥയ്ക്ക് കാരണമായി അവിടെ എനിക്കെന്തോ മിസ്സായി.
നോക്കൂ, ശരീരാദിസന്താനത്തിൻ്റെ വിച്ഛേദമില്ലായ്മയ്ക്ക് കാരണമായുള്ള പ്രതിസന്ധാനത്തിൻ്റെ അപേക്ഷയിൽ അധ്യാരോപിതമായ മൃത്യുവിൻ്റെ വിയോഗം സംഭവിക്കുമ്പോൾ, അധ്യാരോപിതമായ മൃത്യുവിൻ്റെ വിയോഗം സംഭവിക്കുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞത് സാധാരണ ഭാഷ്യകാരൻ്റെ ഇതര ഭാഷ്യങ്ങളുടെ ഭാഷയിൽ നിന്ന് വളരെ ആ കുറച്ചൊരു കട്ടിയായിട്ടുള്ള ഭാഷയാണ് പ്രയോഗങ്ങൾ. അതുപോലെ ഈ സന്ന സന്നദ്ധ പ്രയോഗങ്ങൾ ഒരുപാട് ചെയ്തു.
ശരീരാദി സന്താന അവിച്ഛേദ പ്രതിസന്ധാനാദി അപേക്ഷയാന്നല്ലേ? അങ്ങനെ വരുമ്പോ ആ ആദി എന്ന് പറയുന്നത് സ്വാമിജി?
അപേക്ഷയാ ബാക്കി ബാക്കി വായിക്കും, അതുകൊണ്ട് മാത്രം കാര്യമില്ല. അധ്യാരോപിത മൃത്യുവിയോഗാത് പൂർവം. അധ്യാരോപിതമായ മൃത്യു എങ്ങനെയാ വരണത്? ഇത് ഞാൻ തന്നെ, ശരീരം തന്നെയാണ്, ശരീരപരമ്പര തന്നെയാണ് ഞാനെന്നുള്ള അനുസന്ധാനത്തിൻ്റെ, അല്ലെങ്കിൽ നിരന്തര അതിനെ ഒരിക്കലും ഉപേക്ഷിക്കാതെ കണ്ട് ദേഹം തന്നെ ഞാനെന്നുള്ള അനുസന്ധാനത്തിൻ്റെ പിന്തുടർച്ചയിൽ നിന്നാണ് മൃത്യു സംഭവിക്കുന്നത്. ആ മൃത്യുവിന് മുമ്പ് തന്നെ എന്ത് സംഭവിച്ചു? അമൃതാഹ ഭവന്തി. ഇതല്ല ഞാൻ എന്നുള്ള ബോധം കൊണ്ട് അമൃതന്മാരായി. അങ്ങനെ തുടർന്ന് നമുക്ക് ചിന്തിക്കാം അടുത്ത പ്രാവശ്യം. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്ത്വ നിരാകരണം മേസ്തു. തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം.